GLPS Payyanadam സ്കൂൾ റേഡിയോ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ കൃഷ്ണകുമാർ മാഷ്. കഥക്കൂടിൻ്റെ 16-ാം ദിവസത്തിലേക്ക് ഏവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയുമോ? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കൂട്ടുകാരില്ലാത്ത നിമിഷങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുമോ? ഇല്ല, അല്ലേ? പരസ്പരം സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടുമൊക്കെയുള്ള ജീവിതമാണ് നാം ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു വലിയ തത്വത്തെ സൂചിപ്പിക്കുന്നതാകട്ടെ ഇന്നത്തെ കഥ. കഥയുടെ പേര് ഉബുണ്ടു. ഇത് ആഫ്രിക്കക്കാരുടെ ഒരു തത്വശാസ്ത്രമാണ്. ഒരിക്കൽ ആഫ്രിക്കയിൽ ഒരു നരവംശ ശാസ്ത്രജ്ഞനെത്തി. അദ്ദേഹം അവരെക്കുറിച്ച് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവിടെ എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അവിടെയുള്ള കുട്ടികളുമായി ചങ്ങാത്തമായി. എപ്പോഴും അദ്ദേഹത്തോടൊപ്പം ഒരുപാട് കുട്ടികളെ കാണാമായിരുന്നു. ആ കുട്ടികളുടെ ചങ്ങാത്തം അദ്ദേഹം വളരെയധികം ആസ്വദിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം കുറേ മിഠായികൾ വാങ്ങിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് അതിമനോഹരമായ ഒരു കൊട്ടയിൽ വെച്ച് ആ കൊട്ട ഒരു മരത്തിൻ്റെ കീഴെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ഈ കുട്ടികളെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു പ്രത്യേക അടയാളം നിങ്ങൾക്ക് നൽകും. അതായത് ഇപ്പോൾ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ നിങ്ങളിൽ ആരാണോ ആ മരത്തിനു ചുവട്ടിൽ ആദ്യം ഓടിയെത്തുന്നത് അവർക്ക് ആ മിഠായികൾ മുഴുവനും എടുക്കാം. ഇതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശം. കുട്ടികൾ സമ്മതിച്ചു. അദ്ദേഹം കുട്ടികളോട് സിഗ്നൽ കൊടുത്തു, ഇപ്പോൾ എന്ന് പറഞ്ഞു. അദ്ദേഹം ആരെങ്കിലും വളരെ ശൗര്യത്തോടുകൂടി ജയിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി മുന്നോട്ടോടും എന്നുള്ള പ്രതീക്ഷകൾ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ചുകൊണ്ട് ആ കുട്ടികൾ ഒരു പ്രത്യേക രീതിയിലാണ് ഓടിയത്. അവർ എങ്ങനെയാണ് ഓടിയതെന്ന് കൂട്ടുകാർക്കറിയാമോ? അവർ കൈകൾ കോർത്ത് പിടിച്ച് ഒന്നിച്ചാണ് ഓടിയത്. അവരെല്ലാവരും ഒന്നിച്ചാണ് ആ കൊട്ടയുടെ അടുത്തെത്തിയതും ആ മിഠായികളെടുത്ത് അവർ പങ്കുവെച്ചു. ആ ശാസ്ത്രജ്ഞൻ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരാൾക്ക് മിഠായി കിട്ടണം, അയാൾക്ക് ജയിക്കണം എന്ന ആഗ്രഹത്തോടു കൂടി ഓടി ഈ മിഠായികൾ എടുക്കാതിരുന്നത് എന്ന്? അപ്പോൾ ആ കുട്ടികൾ പറഞ്ഞു, ഉബുണ്ടു എന്ന്. അദ്ദേഹം ആലോചിച്ചു, എന്തായിരിക്കും അതിൻ്റെ അർത്ഥം?
കുട്ടികൾ തന്നെ പറഞ്ഞു, നമ്മളിൽ ആരെങ്കിലും ജയിക്കാതെ വന്നാൽ, ആർക്കെങ്കിലും സങ്കടമുണ്ടായാൽ നമുക്ക് സന്തോഷിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. എല്ലാവരും ജയിക്കുന്നതല്ലേ സന്തോഷം? എല്ലാവർക്കും സന്തോഷമുണ്ടാകുമ്പോഴല്ലേ നമുക്കും സന്തോഷമുണ്ടാവുക? അദ്ദേഹം അവരുടെ വാക്കുകൾ കേട്ട് വല്ലാത്ത ഒരു ആനന്ദത്തിലായിപ്പോയി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് നമുക്കും ജീവിതത്തിൽ പകർത്താവുന്നതല്ലേ? നാം ജയിക്കുന്നതോടൊപ്പം മറ്റുള്ളവരെയും ജയിക്കാൻ അനുവദിക്കുക. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരെയും ഒപ്പം കൊണ്ട് നടക്കുക. Live and let live. എല്ലാവരെയും സ്നേഹിക്കുക, ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നാം വിദ്യാഭ്യാസം നേടുന്നതും അറിവ് നേടുന്നതുമെല്ലാം ഈയൊരു ലക്ഷ്യത്തിനു വേണ്ടിയാകട്ടെ. എല്ലാവരും ജയിക്കുന്ന, എല്ലാവരും പരസ്പരം സ്നേഹിക്കുന്ന, ആരും തോൽക്കാത്ത ഒരു നല്ല നാളെ ഉണ്ടാകട്ടെ. അതിനായുള്ള നല്ല അറിവുകൾ നേടാൻ കൂട്ടുകാർക്ക് കഴിയട്ടെ എന്ന ആശംസയോടെ കഥക്കൂടിൻ്റെ 16-ാം ദിവസം സമാപിക്കുന്നു.